ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്നത്. കാലത്തിന്റെ അടയാളങ്ങൾ തരുന്ന മുന്നറിയിപ്പുകൾ മനസ്സിലാക്കണമെന്ന് തിരുവചനം നമ്മോട് പറയുകയാണ്. ഈ പ്രകൃതിയിലെ ചില വ്യതിയാനങ്ങൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഇത് പലതിൻ്റെയും ആരംഭമാണെന്നും പലതിൻ്റെയും അവസാനമാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രകൃതി മാറ്റത്തിന് വിധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈശോ പറയുകയാണ്, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനം മാത്രം നിലനിൽക്കും. മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ഒന്നാണ് കർത്താവിന്റെ വചനം എന്ന് പറയുന്നത്. നിലനിൽക്കുന്ന ഒരു ശാശ്വത സത്യമാണ് ദൈവത്തിന്റെ വചനം. എന്നിട്ട് ഈശോ പറഞ്ഞു വെക്കുകയാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കാലത്തിന്റെ വ്യതിയാനങ്ങൾ ഒരു പാഠമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതിനുശേഷം പറയുകയാണ്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയിലെല്ലാം കൊണ്ട് നിങ്ങളുടെ മനസ്സ് ദുർബലമായേക്കാം. ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം. അതുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് ഈശോ നമ്മളോട് പറയുകയാണ്. ആ ദിവസം കെണി പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. മുപ്പത്തിയാറാം തിരുവചനം നമ്മോട് പറയുന്നത് പോലെ, സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ അനന്ത നന്മയായ ദൈവത്തെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അന്ന് തലയുയർത്തി കരുത്തോടെ അവന്റെ മുൻപിൽ നിൽക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഇന്ന ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.